സിഎഎ ഭരണഘടനാ വിരുദ്ധം, സിഎഎ ഉടൻ പിൻവലിക്കുക എന്നാവശ്യപ്പെട്ട് എസ്ഡിപിഐ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. സിഎഎ ഭരണഘടനാ വിരുദ്ധം, സിഎഎ ഉടൻ പിൻവലിക്കുക എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എസ്ഡിപിഐ സംസ്ഥാന കമ്മിറ്റി പ്രഖ്യാപിച്ച സമരരാത്രിയുടെ ഭാഗമായി പാലക്കാട് ജില്ലാ കമ്മിറ്റി ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ഷഹീർ ചാലിപ്പുറം, ജില്ലാ ജനറൽ സെക്രട്ടറി അലവി കെ ടി, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷെരീഫ് pattambi, ജില്ലാ ട്രഷറർ അലി കെ ടി, ജില്ലാ കമ്മിറ്റി അംഗം മജീദ് ഷൊർണൂർ, ഷൊർണൂർ മണ്ഡലം പ്രസിഡന്റ് റഹീം തൂത, സെക്രട്ടറി സിദ്ദിഖ് ഷൊർണൂർ, pattambi മണ്ഡലം പ്രസിഡന്റ് സെയ്തലവി വല്ലപ്പുഴ, സെക്രട്ടറി നാസർ കാരക്കുത്ത്, ഒറ്റപ്പാലം മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി എന്ന മാനു എന്നിവർ നേതൃത്വം നൽകി.
അവർക്ക് ജീവിക്കുവാനുള്ള അവരുടെ പൗരത്വവുമായി ബന്ധപ്പെട്ട സംഗതിയിലേക്ക് കേന്ദ്ര സർക്കാർ രാജ്യവിരുദ്ധമായിക്കൊണ്ട് ബില്ലുകളുമായി മുന്നോട്ട് പോകുമ്പോൾ അതിനെതിരെ ശക്തമായ സമരങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട്. ഈ സമരങ്ങളിൽ ഈ ഫാസിസത്തിന്റെ നിലപാടുകളിൽ നിന്ന് അവർ അതിന് പിന്തിരിയുന്നത് വരെ ശക്തമായ സമരങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ അത്രയും സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായിട്ടുള്ള ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള എല്ലാ ശ്രമങ്ങൾക്കുമെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്, നിർഭയമായി കൊണ്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അത്തരത്തിലുള്ള സമരങ്ങൾക്ക് Social Democratic Party of India നേതൃത്വം നൽകും. അതോടൊപ്പം ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, ഇന്ത്യയെ സ്നേഹിക്കുന്ന മുഴുവൻ സംഘടനകളും മുഴുവൻ പ്രസ്ഥാനങ്ങളും ഇന്ന് രാജ്യത്തിന്റെ വ്യത്യസ്തമായ തെരുവുകളിൽ പ്രക്ഷുബ്ധമായി കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ സമരം ഇതോടുകൂടി അവസാനിക്കുന്നില്ല. വരും നാളുകളിൽ ഇത്തരത്തിലുള്ള ജനവിരുദ്ധമായിട്ടുള്ള ബില്ലുകൾക്കെതിരെ രാജ്യത്തിന്റെ ഭരണഘടനക്കെതിരെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സർക്കാരുകൾക്കെതിരെ ശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോവുകയും ഈ രാജ്യത്തിന്റെ വീണ്ടെടുപ്പ് നമ്മുടെ മുന്നിൽ ഒരു സ്വപ്നമായി കൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യേണ്ടതുണ്ട്. അതിന്റെ തുടക്കമായിരിക്കട്ടെ ഈ ശക്തമായ പ്രതിഷേധം എന്നുള്ളത് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.